ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ എവിടേക്ക് പോയെന്ന് അറിയണ്ടേ? ഞങ്ങൾ വീണ്ടും വേളാങ്കണ്ണിക്കാണ് കേട്ടോ പോയേക്കുന്നത്.
ആന്റിക്ക്
ഒരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെയും കൂടെ കൂടെ കൂട്ടിയതാണേ. കൂട്ടത്തിൽ ഞങ്ങൾ അവളെയും കൂടെ കൂട്ടി. അവൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ വേളാങ്കണ്ണിക്ക് പോകുന്നത്.
അങ്ങനെ
ആദ്യം തന്നെ പള്ളി കയറി കുർബാനയൊക്കെ കൂടി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയേക്കുവായിരുന്നേ. ഞങ്ങളൊരു മലയാളി കടയിലാണ് കേട്ടോ കയറിയത്.
ഞങ്ങള്
ഞാൻ ചിക്കൻ റൈസ് ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ചിക്കൻ റൈസ് മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ കേട്ടോ. അവർ ബീഫും പിന്നെ പൊറോട്ടയൊക്കെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പള്ളിയിലോട്ട് പോകുവാണ്.
വേണേ
വേളാങ്കണ്ണിയിൽ ഇഷ്ടം പോലെ പള്ളികളുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വട്ടം ഞാൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് പള്ളിയിലൊന്നും കയറാൻ പറ്റിയില്ല. ഈ വട്ടം കുറച്ചധികം പള്ളിയിലൊക്കെ കയറി. ഈ വട്ടം കുറച്ചധികം വീഡിയോസ് ഫോട്ടോസൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിട്ടോ.
ഈ
ഇവിടെ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പം ഇങ്ങനെ ഞാൻ ഓരോന്നും പറഞ്ഞു കൊടുക്കുവാണേ അവൾക്ക്.
അങ്ങനെ
പള്ളികളൊക്കെ കയറി കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ബീച്ചിലോട്ട് പോകുവാണ്.
ണേ
ബീച്ചിലോട്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കുറേ അധികം കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കണ്ട് ആസ്വദിച്ചും മേടിച്ചൊക്കെ പോകാവേ. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിലെത്തി.
ഞ
ഞങ്ങളെല്ലാവരും പോയി ഒന്ന് കാലൊക്കെ നനച്ചിട്ടൊക്കെ വന്നേ. എനിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ കടലിലോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടി.
അങ്ങനെ
അങ്ങനെ ബീച്ചിൽ നിന്ന് നേരെ പോന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഓരോ കടകളിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചേ. അങ്ങനെ ഒരു പള്ളിയുടെ വാതിക്ക് വന്ന് ഇരിക്കുവാണേ. നാരങ്ങ മിഠായിയൊക്കെ മേടിച്ചായിരുന്നു, അതൊക്കെ ഇരുന്ന് കഴിക്കുവാണ്.
ക്രിസ്മസ്.
ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നേ, അപ്പൊ നക്ഷത്രവും ട്രീ ഒക്കെ ഓരോ കടകളിലുണ്ട്. അപ്പൊ ഓക്കെ ബൈ.